ചില കാഴ്ചകൾ അങ്ങനെയാണ്, അത് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പോലും അറിയാതെ നമ്മുടെ കണ്ണ് നിറയും. സന്തോഷം കൊണ്ടാണ് കേട്ടോ, അല്ലാതെ സങ്കടം കൊണ്ടല്ല. അത്തരത്തിലുള്ള ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. ഈ ഒരു വീഡിയോ കാണുമ്പോഴേ നിങ്ങളുടെ മനസ്സിലും ഒരു സന്തോഷമല്ലേ, ഒരു ഹാപ്പിനെസ് ഇല്ലേ, ഒരു ഫീൽ ഗുഡായിട്ട് നിങ്ങൾക്ക് തോന്നുന്നില്ലേ? എനിക്കങ്ങനെയാണ് കേട്ടോ ഫീൽ ചെയ്യുന്നത്. എനിക്ക് തമ്പുരാനോട് ഒരൊറ്റ കാര്യം മാത്രമേ പറയാനുള്ളൂ, ഇവരുടെ ഈ ഒരു സ്നേഹം ഉണ്ടല്ലോ, അത് അവരുടെ മരണം വരെ അവർ നിലനിൽക്കട്ടെ എന്നുള്ളതാണ്. ഇവർക്ക് തമ്പുരാന് ദീർഘായുസ്സും ആരോഗ്യവും എല്ലാം കൊടുക്കട്ടെ എന്നുള്ളത് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാണ് കേട്ടോ. നമ്മുടെയൊക്കെ മാതാപിതാക്കൾ അവരുടെ പ്രാർത്ഥന അതുണ്ടെങ്കിലേ നമ്മൾ ജീവിതത്തിലും ഇനി പരലോകത്താണെങ്കിലും വിജയിക്കുള്ളൂ. അതാണ് നമ്മളെപ്പോഴും പറയാറുള്ളത്, മാതാപിതാക്കളുടെ പൊരുത്തത്തിൽ നമ്മൾ ജീവിച്ച് മരിക്കണം എന്നുള്ളത്. എന്തായാലും ഈ ഒരു വീഡിയോയെക്കുറിച്ച് തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, സത്യസന്ധമായ ഒരു അഭിപ്രായം രേഖപ്പെടുത്തുക.